ഇപ്പോൾ നമ്മൾ ഈ പാകിസ്ഥാൻ ടീമിന്റെ ആഹ്ലാദ പ്രകടനത്തെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. ഇപ്പോൾ ഹരിയേട്ടനും പറഞ്ഞു അത് മത്സരത്തെ മത്സരമായി തന്നെ കണ്ടാൽ മതിയെന്ന്. ഇനിയിപ്പോൾ നമ്മൾ ട്രോഫി സ്വീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന്
പോവാണ്. ഞാൻ അതിനു മുൻപ് അതിനു മുൻപ് ദുബായിലേക്ക് ഒന്ന് പോട്ടെ. ഷിനോജ് സംസ് ഷിനോജ് സംസുദ്ദീൻ നമുക്കൊപ്പം ദുബായിൽ നിന്ന് ചേരുന്നുണ്ട് ഉണ്ട്.
ഷിനോജ് ഷംസുദ്ദീൻ. ഓക്കെ,
ഷിനോജ്, ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റാത്ത അത്ര സന്തോഷത്തിലാണ്. എന്താണ് ഇപ്പോൾ അവിടുത്തെ അവസ്ഥ? ഇന്ത്യൻ ആരാധകർ എത്രമാത്രം ആവേശത്തിലാണ്? ഷിനോജിന്റെ ചങ്കിടിച്ചു പോയോ?
തീർച്ചയായും, കാരണം ഇത് ജയപരാജയങ്ങൾ മാറി മറിയുന്ന ഒരു അവസ്ഥയിലേക്ക്, ഏകപക്ഷീയമായി ഇന്ത്യ ജയിക്കും എന്ന് തോന്നിയ ഒരു അവസ്ഥയിൽ നിന്ന് പെട്ടെന്നാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. പിന്നീട് ഇന്ത്യ തിരിച്ചു പിടിക്കുന്നു. സഞ്ജു സാംസന്റെ മികച്ച പ്രകടനം കാണാൻ കഴിയുന്നു. അഭിഷേക് ശർമ്മ ഇല്ലെങ്കിൽ തിലക് വർമ്മ എഴുന്നേറ്റ് വരും എന്നുള്ള ഒരു സന്ദേശം എതിരാളികൾക്ക് നൽകാൻ കഴിഞ്ഞു. നമ്മോടിപ്പം നേരത്തെ ഇന്ത്യയുടെ വിജയവും അതേപോലെ തന്നെ സഞ്ജു സാംസന്റെ പ്രകടനവും പ്രവചിച്ച് അങ്ങോട്ട് പോയ ഒരു ആരാധകൻ എത്തിയിട്ടുണ്ട്. എങ്ങനെ കാണുന്നു ഇന്ത്യയുടെ പ്രകടനത്തെ?
വളരെ നല്ല ഗംഭീര പ്രകടനമാണ് ഇന്ത്യ കാഴ്ചവെച്ചത്. ഫസ്റ്റിൽ ബാറ്റിംഗ് തുടങ്ങിയ ആ സമയത്ത് ആ, ഉം, രണ്ട് മൂന്ന് വിക്കറ്റ് പോയെങ്കിലും അതിനുശേഷം ആ, വന്ന നമ്മുടെ സഞ്ജു സാംസണും അതുപോലെ തന്നെ തിലക് വർമ്മയും നല്ല ഒരു പാർട്ണർഷിപ്പ് നേടുകയും അതിനുശേഷം വന്ന ശിവം ദുബെയും ആ, അതുപോലെ തന്നെ തിലക് വർമ്മയും നല്ല ഒരു കൂട്ടുകെട്ട് പടുത്തുയർത്തുകയും ഇന്ത്യയെ ജയത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഏ, ഇന്ന് വേൾഡിൽ എടുത്തു പറയത്തക്ക ഏറ്റവും നല്ല കളിക്കാറുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ ഇന്ത്യ ഇപ്പോൾ വേൾഡ് കപ്പ് എടുത്തു, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏഷ്യ കപ്പ്. ഏ, സമാനതകളില്ലാത്ത വളരെ ടാലന്റുള്ള കഴിവുള്ള ഒരു ടീമാണ് നമ്മുടെ ഇന്ത്യൻ ടീം.
മഹേഷ്, ഇപ്പൊ കപ്പ് വിതരണം ചെയ്യാനായിട്ടുള്ള സമയമാവുകയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ ഇന്ത്യ ട്രോഫി സ്വീകരിക്കുന്നത് കാണാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഉള്ളത്. വളരെ ആവേശകരമായി ഇപ്പോഴും കുറച്ച് പേർ മാത്രമാണ് ഇതിനേക്ക് പുറത്തു വന്നിട്ടുള്ളത്. കാണികൾ കൂടുതൽ പേരും ഈ ട്രോഫി വിതരണം ചെയ്യുന്ന ആ കാഴ്ചയ്ക്കായി ഇപ്പോഴും സ്റ്റേഡിയത്തിനകത്ത് തുടരുകയാണ്. മഹേഷ്,
ഓക്കെ ഷിനോജ്, എന്തായാലും കാണികൾ പുറത്തു വരുന്ന സമയത്ത് അവരുടെ ഒരു ആവേശം നമുക്ക് നാളെ രാവിലേക്ക് അല്ലെ, നാളെ രാവിലേക്ക് തീർച്ച ആ
അതെ, ഷിനോജ് പറഞ്ഞതുപോലെ തന്നെ ഞാനും ഇവിടെ ഈ കപ്പ് കൊടുക്കുന്നത് വേണ്ടി വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക.
ആ
കാരണം എന്തായിരിക്കും നമ്മുടെ താരങ്ങളുടെ ആഘോഷം എങ്ങനെയായിരിക്കും അറിയണമല്ലോ.
ആഘോഷം എന്നുള്ളത്. ഷിനോജ് സംസുദ്ദീൻ ഇന്ന് ഈ ലൈവ് തുടങ്ങുന്നതിന് മുമ്പ് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ശബ്ദം ചെറിയൊരു പ്രശ്നമുണ്ട്, വല്ലാത്ത ചൂടാണ്, പക്ഷെ ഞാൻ ലൈവിന് എന്തായാലും കാര്യമായിട്ടുണ്ടെന്ന്. ഇപ്പൊ ശബ്ദത്തിന് ഒരു കുഴപ്പമില്ല, ജയിച്ചു കഴിഞ്ഞപ്പോ ത്രില്ലടിച്ച് നിൽക്കുവാണ് എന്തായാലും ഷിനോജ് സംസുദ്ദീൻ.
കുഴപ്പമില്ല, ജയിച്ചല്ലോ, കുഴപ്പമില്ല. അത് മഹേഷും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ജയിച്ചില്ലെങ്കിൽ ഞാൻ ലൈവ് നിൽക്കില്ല എന്ന് പറഞ്ഞ ആളാണ് മഹേഷ്.
സങ്കടം കൊണ്ടായിരുന്നു, പക്ഷെ അത് വേണ്ടി വന്നില്ല.
കൈവിട്ടു പോകും എന്ന് തോന്നിയെടുത്ത് നിന്ന് തിരിച്ചു പിടിച്ചിട്ടുണ്ട് ശബ്ദം.
ആ, അതാണ് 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 നമുക്ക് വേണ്ടത്. അപ്പൊ തിലക് വർമ്മയുടെ അറുപത്തി ഒൻപത് റൺസും ആ
മഹേഷേ, ആ, ഞാൻ പറയാണ്, മ, ഇന്ത്യയുടെ പോലെ തന്നെ കൈവിട്ടു പോകും എന്ന് തോന്നിയ സ്ഥ- സ്ഥലത്ത് നിന്ന് നമ്മൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ശബ്ദവും അതേപോലെ തന്നെ ഇപ്പോ ഓക്കെയാണ്, ട്രോഫി കയ്യിലുണ്ട്.
ഓക്കെ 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 ശബ്ദം ഉഷാറായിട്ട് വരട്ടെ, കാരണം നാളെ രാവിലേക്ക് നമുക്ക് ആളുകളുടെ പ്രതികരണങ്ങൾ തീർച്ചയായും വേണം.
പ്രതികരണങ്ങൾ വേണം. അതെ
ഷിനോജ് അവിടെ തന്നെ ഗ്രൗണ്ടിന്റെ ഒ- ഒപ്പം ഉണ്ടാകണം, ആളുകളുടെ പ്രതികരണം എടുത്ത് തീർച്ചയായും. എന്തായാലും വളരെയധികം നന്ദി. ഇതൊരു ഷിനോജ് ശംസുദ്ദീനും ഇതൊരു വല്ലാത്ത നിമിഷമാണ്, കാരണം ഏഷ്യ കപ്പിന്റെ ആവേശകരമായ ഒരു ക്ലാസിക് ഫൈനൽ നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് അങ്ങേയറ്റം അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്.
അതെ അതെ, ആ ഒരു ആവേശം എല്ലാ തരത്തിലും ഉണ്ടായിരുന്നു തന്നെയാണ്. നേരത്തെയൊക്കെ ഷിനോജ് ലൈവ് നിന്നപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഇതിനു മുമ്പുള്ള കളികളിലൊക്കെ പോയതായിരുന്നു, പക്ഷെ ആ സമയത്തൊന്നും ഇത്രയധികം തിരക്ക് കണ്ടിട്ടില്ലായിരുന്നു.
ഉണ്ടായിരുന്നില്ല.
ഇപ്പോൾ ഈ ഫൈനൽ മത്സരത്തിലേക്ക് വരുമ്പോൾ ടിക്കറ്റൊക്കെ നേരത്തെ സോൾഡ് ഔട്ട് ആയി, അത്രയും തിരക്കായിരുന്നു എന്നാണ് ഷിനോജ് നേരത്തെ ലൈവിൽ പറഞ്ഞത്.
യെസ്, ഇപ്പോൾ നമുക്ക് ഹരിഗോവിന്ദിലേക്ക് ഒരു വട്ടം കൂടി പോകാമെന്ന് കരു- തോന്നുന്നു. ഹരി ആ, ഹരി പറഞ്ഞതുപോലെ നമ്മൾ സ്പോർട്സ് ഡെസ്കിൽ ഈ കളി കണ്ടിരിക്കുന്ന സമയത്ത് പല സമയത്തും വന്ന് നമ്മൾ ഓരോ താരങ്ങൾ മികച്ച പ്രകടനം നടത്തുമ്പോൾ നമ്മൾ ഓരോ ടാഗ് ലൈൻ കൊടുത്ത് നമ്മൾ എന്താക്കണം. അപ്പൊ സഞ്ജുവിന്റെ പ്രകടനം കാണുമ്പോൾ നമ്മൾ സൂപ്പർ സഞ്ജു എന്ന് നമ്മൾ അടിച്ചു വെ- വെച്ചു. ആ, ഓരോ താരങ്ങൾ കുൽദീപിനെ കറക്കി വീഴ്ത്തി കുൽദീപ്, തിലകിന് എന്താ?
ഹരി, തിലകിന് എന്തെങ്കിലും കണ്ടുവച്ചായിരുന്നോ?
അതെ, അതാണ് ചോദ്യം.
അങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടുവച്ചിരുന്നില്ല. പക്ഷെ ഇപ്പൊ തോന്നുന്ന ഒന്നെന്ന് പറഞ്ഞാൽ തിലകക്കുറി ചാർത്തി തിലക് വർമ്മ എന്ന് പറയാൻ തോന്നുന്നുണ്ട്. കാരണം ആ കിരീടത്തിൽ ഏറ്റവും മധുരമുള്ളൊരു ആ ഒരു സമ്മാനം ഇന്ത്യൻ ആരാധകർക്ക് നൽകിയത് തിലക് വർമ്മ തന്നെയാണ്.
ആ അതാണ്.
ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇപ്പോൾ ഓർമ്മ വരുന്ന ഒരു സിനിമാ ഡയലോഗാണ്, പ്രപഞ്ചത്തിൽ തിലകനേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല. ഇന്ന് അതുപോലൊരു പോരാട്ടമാണ് തിലക് വർമ്മ നടത്തിയത്. അപ്പോൾ ഇന്ന് ഏറ്റവും അർഹിക്കുന്നത് തിലക് വർമ്മയ്ക്ക് തന്നെയാണ്. ഇന്ത്യയുടെ ഭാവി എത്രത്തോളം സുരക്ഷിതമാണെന്നുള്ളത് തിലക് വർമ്മ ഇന്നും തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അഭിഷേക് ഉണ്ടോ, അഭിഷേക് ഇല്ലേ, എനിക്കൊരു പ്രശ്നവുമില്ല, അഭിഷേകിന്റെ കൂടി ചേർത്തുള്ള അഭിഷേകം ഞാൻ നടത്തിക്കോളാം എന്നാണ് തിലക് പറയുന്നത്. അപ്പോൾ അത്ര ഗംഭീരമായുള്ള ബാറ്റിംഗ് പ്രകടനം തന്നെയാണ് അഭിഷേക് ശർമ്മ കാഴ്ചവെച്ചത്. ഇന്നത്തെ താരം നേരത്തെ മഹേഷ് പറഞ്ഞതുപോലെ തന്നെ അഭിഷേക് തന്നെയാണ്, അല്ല സോറി തിലക് തന്നെയാണ്, ക്ഷമിക്കണം.
നല്ല ഫോമിലായിരുന്നു.
മാത്രമല്ല ഒരു ഒരു ക- ഒരു കാര്യം കൂടെ അതിനോട് കൂട്ടി ചേർക്കട്ടെ. ഹരി പ- പറഞ്ഞതുപോലെ തിലക് ചാർത്തി തിലക് വർമ്മ എന്ന് പറയും. തീയാണ് തിലക് വർമ്മ, അതുകൂടി നമ്മൾ എടുത്തു പറയാണ്, തീയാണ് തിലക് വർമ്മ. നമ്മളിപ്പോ എസ് മനോജും അദ്ദേഹം തുടരുന്നുണ്ട്. ഒറ്റ ഒറ്റ കാര്യം കൂടി, ഞങ്ങൾ നമ്മൾ ഈ തിലക് വർമ്മയുടെ ഒരു പെർട്ടിക്കുലർ ഇന്നിങ്സ്, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു ഇന്നിങ്സ് അതൊരു വല്ലാത്ത ഇന്നിങ്സ് ആണ്. തിലകിന്റെ ആ ഒരു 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 ഈ ഇന്നത്തെ പ്രകടനത്തെ മാത്രം ഒന്ന് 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 അരിച്ചെടുത്ത് നമുക്ക് എങ്ങനെ വിലയിരുത്താൻ പറ്റും?
ഓ മനോഹരമായിട്ട് ശരിക്കും നമ്മൾ വീണ്ടും ഞാൻ വീണ്ടും ആ ഒരു പിച്ചിന്റെ ഇതിലേക്ക് പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരു പിച്ചിൽ കളിക്കുന്ന സമയത്ത് ഈ സ്വീപ്പ് ഷോട്ട് എന്ന് പറയും, ആ ഒരു ഷോട്ട് നന്നായിട്ട് കളിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സിനാണ് കൂടുതൽ റൺസുകൾ കണ്ടെത്താനായിട്ട് സാധിക്കുക. ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഇന്ത്യൻ ടീമിൽ ആ ഷോട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ് തിലക് വർമ്മ. നമ്മൾ കണ്ടാണ് മനോഹരമായ, നമ്മളൊരു കാര്യം ആലോചിച്ചാൽ മതി, അവരുടെ ഈ ഒരു ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് അവരുടെ ലോകത്തിലെ ഏറ്റവും മികച്ച സ്പിന്നറാണ് മുഹമ്മദ് നവാസ് എന്നാണ് അവരുടെ കോച്ച് പറഞ്ഞത്. അദ്ദേഹത്തിന് ഒരു ഓവർ മാത്രമാണ് അവർ ബോളിംഗ് കൊടുത്തത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം തിലക് വർമ്മയും ഈ ഇന്ത്യൻ ലെഫ്റ്റ് ഹാൻഡേഴ്സും ബാറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രധാനമായിട്ടും തിലക് വർമ്മ, കാരണം അദ്ദേഹം ഈ ഷോട്ട് മനോഹരമായിട്ട് കളിക്കും എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ തിലകിന്റെ ഒരു നമ്മളിപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു ഇന്ത്യയുടെ ഈ ഒരു കോച്ചിങ് സിസ്റ്റത്തിലൂടെ കടന്നു വന്ന അല്ലെങ്കിൽ ആ ഒരു ഇതിലൂടെ കടന്നു വന്ന ആളാണ് Tilak Varma. Under nineteen Indian player ആയിരുന്നു. ഒരു മൂന്ന് നാല് കൊല്ലം മുമ്പ് ഇന്ത്യക്ക് വേണ്ടി അണ്ടർ നയൻറ്റീൻ കളിച്ചൊരു താരമാണ്. അതിലൂടെ ഒരു കറക്റ്റ് ആയിട്ട് ഇന്ത്യ വളർത്തിക്കൊണ്ടുവന്ന ഒരു താരമാണ് തിലക് വർമ്മ. അദ്ദേഹത്തിന് ഇതുപോലെയുള്ള ഇന്നിങ്സുകൾ നമ്മൾ ഇതുപോലെ I P എല്ലിലൊക്കെ പല മനോഹരമായിട്ടുള്ള ഇന്നിങ്സുകളും കണ്ടിട്ടുണ്ട്. ഇത് ശരിക്കും മാനസികമായിട്ട് വളരെ സമ്മർദ്ദമുള്ള ഒരു സമയത്ത് അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു ഇന്നിങ്സ് ആണ് തിലക് വർമ്മയുടെ ഭാഗത്ത് നിന്ന് വന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കറക്റ്റ് ആയിട്ട് ആ ഒരു ചേസിങ്ങിനെ പ്ലാൻ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ആരെയൊക്കെ നമ്മൾ തെരഞ്ഞു പിടിച്ചടിക്കണം അല്ലെങ്കിൽ ആരെയൊക്കെ നമ്മൾ നോക്കി കളിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു തരാനായിട്ട് തിലക് വർമ്മയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. എപ്പോഴും ക്രിക്കറ്റിൽ ഇങ്ങനെയുള്ള ഒരു മാച്ചൊക്കെ വരുമ്പോൾ പ്രഷർ മാച്ചുകൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മാച്ചുകളൊക്കെ വരുന്ന സമയത്ത് ചേസ് ചെയ്യുമ്പോൾ ആ പ്ലാനിങ്ങിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത് എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. തിലക് ഒരു ഫ്യൂച്ചർ താരമാണ്. ചിലപ്പോൾ ഇന്ത്യൻ ടീമിന്റെ ഒരു ക്യാപ്റ്റനൊക്കെ ആയി മാറാൻ സാധിക്കുന്ന ഒരു നല്ലൊരു ക്രിക്കറ്റിംഗ് ബ്രെയിൻ ഉള്ള താരമാണ് തിലക് വർമ്മ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ ഓക്കെ thank you. എന്തായാലും ആ, ഉം, ശ്രീ എസ് മനോജ് ഈ രാത്രിയിലും ആവേശം കണ്ണ് വിട്ട ചോരാതെ ഞങ്ങൾക്കൊപ്പം നിന്നതിന് കാരണം ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ആർക്കും, ഇന്ത്യയെ ഇന്ത്യയുടെ ക്രിക്കറ്റ് ആസ്വദിക്കുന്ന ആർക്കും ഇന്ന് ഉറ ഉറങ്ങാൻ കഴിയില്ല. അത്ര മനോഹരമായൊരു ദിവസമാണ്. വളരെയധികം നന്ദി ഞങ്ങൾക്കൊപ്പം ചേർന്നതിന്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം.